ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്കൊരു മന്തി ഉണ്ടാക്കിയാലോ? തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, രണ്ട് ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ട് അരിയും വേ അരിയിട്ട് തൊണ്ണൂറ് ശതമാനം വേവിച്ചെടുക്കുക. സാധാരണ ബസ്മതി റൈസ് കൊണ്ടാണ് മന്തി ഉണ്ടാക്കുക. നമ്മൾ ഇന്ന് ഒരു അടിപൊളി ബിരിയാണി റൈസ് കൊണ്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. എല്ലാവരും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റൈസ് കൊണ്ട് മന്തി ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യം കൊടുത്ത ഇൻഗ്രീഡിയൻസ് പ്രകാരം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒരു ഓവർ നൈറ്റോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഹവറോ വെച്ച് വെച്ചിട്ട് നല്ല ടേസ്റ്റിയുള്ള മന്തി റെഡിയാക്കാം. എന്നിട്ട് നല്ലതുപോലെ ചിക്കൻ രണ്ട് പുറവും വേവിച്ചെടുക്കുക. ചിക്കൻ വേവിക്കാൻ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ചിക്കനിലേക്ക് തൊണ്ണൂറ് ശതമാനം വേവിച്ച അരി സ്റ്റെപ്പ് വൺ സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മുകളിൽ റെഡ് കളർ കലക്കിയ വെള്ളം, മഞ്ഞപ്പൊടി കലക്കിയ വെള്ളവും ഒഴിച്ച് അതിന് മുകളിൽ മുളകുകൾ കുത്തിവെക്കുക. ഒരു പാത്രത്തിൽ ചാർക്കോൾ ഇട്ട് അതിൽ ഓയിൽ ഒഴിച്ച് സ്മോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. ആവി കടക്കാത്ത രൂപത്തിലാണ് അത് വെക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം റൈസും ചിക്കനും ഒന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ടേസ്റ്റി അടിപൊളിയായിട്ടുള്ള ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching.